എറണാകുളം കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്നും 2 കിലോ കഞ്ചാവ് പിടികൂടി. ഇന്നലെ രാത്രി പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. 2 മുറികളിലായിട്ടാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നതെന്ന് പോലീസ് പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട 3 വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായവരിൽ SFI നേതാവുമുണ്ട്. മറ്റ് പ്രതികൾ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. അന്വേഷണത്തിന് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പുമുണ്ട്. ജോയിന്റ് ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ്, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ പുറത്തു വരുന്നത്. പഠിക്കേണ്ട വിദ്യാർത്ഥികളാണ്, അവരുടെ മുറികളിൽ നിന്ന് തന്നെ കഞ്ചാവ്, അതും 2 കിലോ കഞ്ചാവ് കണ്ടെത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ഈ കഞ്ചാവ് അവിടെ ഉണ്ട് എന്നുള്ള കാര്യം പോലീസിന് ലഭിച്ച വിവരം എങ്ങനെയാണ്?
ഗോപിക, തീർച്ചയായും ഇത്തരത്തിൽ കേരളത്തെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതായത് ഒരു ക്യാമ്പസിനകത്താണ് ഇത്തരത്തിൽ 2 കിലോയോളം കഞ്ചാവ് ലഭിക്കുന്നത്, പോലീസിന് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പോലീസിന് ഇത്തരത്തിലൊരു വിവരം ലഭിക്കുന്നത്. അതായത് ഈ കോളേജിൽ, അതായത് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ ഇത്തരത്തിൽ ലഹരി വിൽപ്പന നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ട് എന്നുള്ള ഒരു രഹസ്യ വിവരം പോലീസിന് കിട്ടുന്നു. ഈ വിവരം കിട്ടിയതിനെ തുടർന്നാണ് രാത്രി പോലീസ് എത്തി ഒരു മിന്നൽ പരിശോധന നടത്തുന്നത്. അതുപോലെ തന്നെ വിശദമായ ഒരു പരിശോധന ഈ ഹോസ്റ്റൽ മുറികളിൽ നടത്തുന്നുണ്ട്. ഈ പരിശോധനയിലാണ് ഇത്തരത്തിൽ 2 കിലോ കഞ്ചാവ്, അതുപോലെ തന്നെ മദ്യ കുപ്പികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തുന്നത്. ഇന്നലെ രാത്രിയിലായിരുന്നു പരിശോധന. ഈ പോലീസിനെ കണ്ട സമയത്ത് മുതൽ തന്നെ ഈ കുറച്ച് 3 പേരെ പിടിയിലായെങ്കിൽ പോലും മറ്റ് പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലഹരി വിൽപ്പന നടത്തിയിരുന്ന, ലഹരി ഉപയോഗിച്ചിരുന്ന കുറച്ച് വിദ്യാർത്ഥികൾ പോലീസിനെ കണ്ട സമയത്ത് ഓടി രക്ഷപ്പെടുന്നു. ബാക്കി 3 പേരാണ് നിലവിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് ലഹരി ഉപയോഗത്തിനും അത് വിൽക്കുന്നതിനും അതുപോലെ തന്നെ അത് അളക്കുന്നതിനും തൂക്കുന്നതിനുമൊക്കെ ആയിട്ടുള്ള ഉപകരണങ്ങളും മറ്റ് സാമഗ്രികളും ഒക്കെ പോലീസ് ഇന്നലെ കണ്ടെത്തിയിരുന്നു. 2 മുറികളിലായിട്ടാണ് പോലീസ് ഇന്നലെ രാത്രിയോടെ പരിശോധന നടത്തുന്നത്. ഈ പരിശോധനയിലാണ് 2 കിലോഗ്രാമോളം കഞ്ചാവ് പോലീസിന്റെ കയ്യിൽ കിട്ടുന്നത്. അതായത് ഇന്ന് ഹോളി ആഘോഷമാണ്, സംസ്ഥാനത്തൊക്കെ ഹോളി ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ ഹോളി ആഘോഷം കൂടുതൽ ഒരു ആഘോഷമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഈ ഒരു കഞ്ചാവ് എത്തിച്ചതെന്നാണ് വിശദമാക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ പോലീസിന് വലിയ രീതിയിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അതായത് നിലവിൽ ഇന്നലെ മാത്രം എത്തിച്ചതാണോ, അതായത് അല്ലെങ്കിൽ മുന്നും ഇതിന് സമാനമായ രീതിയിലുള്ള കഞ്ചാവ് ഈ ശേഖരം ഇവിടെ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ കഞ്ചാവ് വിൽപ്പന നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ മാത്രമാണ് ഈ ഒരു പരിശോധന നടക്കുന്നത്. ആ പരിശോധനയിലാണ് ഇത്തരത്തിൽ 2 കിലോ കഞ്ചാവ് ഈ റൂമുകളിൽ നിന്ന്, വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ റൂമുകളിൽ നിന്ന് കിട്ടുന്നത്. നിലവിൽ എന്ത് തന്നെയായാലും പുറത്തു വരുന്ന വിവരം ഈ പ്രതികളിൽ പെട്ടിട്ടുള്ളവർ SFI പ്രവർത്തകരാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ്, കൊല്ലം കുളത്തുപുഴ സ്വദേശി ആകാശ് എന്നിവരാണ് നിലവിൽ പിടിയിലായ 3 പേര്. ഇതിൽ അഭിരാജ് 3ാം വർഷ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. അഭിരാജാണ് SFIയുടെ ജനറൽ സെക്രട്ടറി, പോളിടെക്നിക്കിലെ SFIയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ മറ്റ് രണ്ടുപേരും ഇതുപോലെ തന്നെ SFI പ്രവർത്തകർ തന്നെയാണ്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. അതിനുശേഷം ഇന്നും പരിശോധന തുടരാൻ തന്നെയാണ് സാധ്യത. അതായത് നിലവിൽ പോലീസ് സംഘം ഇപ്പോൾ ഇവിടെ ഇല്ല, പോളിടെക്നിക്കിനകത്ത് അല്ലെങ്കിൽ ഹോസ്റ്റലിനകത്തില്ല. അതിനുശേഷം ഈ ഹോളി ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വിശദമായ പരിശോധനകൾ നടത്തും. ഇതിലും വേറെ തരത്തിലും ലഹരികൾ ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ലഹരി ഉപയോഗം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് കണ്ടെത്താനാണ്.
സാരംഗ, ഇന്ന് ഹോളി ആഘോഷം മറയാക്കി വിദ്യാർത്ഥികൾ കഞ്ചാവ് വിൽപ്പന നടത്താനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമുക്കറിയാം, ഈ അടുത്ത് കേരള
ഈ കഞ്ചാവ് ആവശ്യമുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് പണപ്പിരിവ് നടത്തി എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ടല്ലോ.
തീർച്ചയായും അങ്ങനെയും ചില വാർത്തകൾ പുറത്തു വരുന്നു. അതായത് പണപ്പിരിവ് നടത്തി അല്ലെങ്കിൽ ഇവർ പ്രധാനമായും വിറ്റിരുന്നു. അതായത് ഈ ക്യാമ്പസിനകത്തും പുറത്തും ഈ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ലഹരി വിറ്റിരുന്നു. അതിനുവേണ്ടിയുള്ള അളക്കുന്നതിനും ഈ ലഹരി വിൽക്കുന്നതിനു വേണ്ടി അളക്കുന്ന ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളും പോലീസ് ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ പണപ്പിരിവ് നടത്തിയ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇവർ പുറത്തും മറ്റു വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്നു, അതുപോലെ തന്നെ വിതരണം ചെയ്തിരുന്നു എന്ന കാര്യത്തിലടക്കം വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾക്ക് തന്നെയാണ് എന്തായാലും ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ കഞ്ചാവ് കണ്ടെത്തിയ സംഭവത്തിൽ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് നിലവിൽ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലങ്ങളിലൊക്കെ തന്നെ കേരളത്തിലെ പൊതുസമൂഹങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടുവരുന്ന വാർത്തകളാണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗവും അതിനെ തുടർന്നുണ്ടാകുന്ന അക്രമങ്ങളും അതിക്രമങ്ങളും ഒക്കെ തന്നെ. യുവതലമുറയാണ് ഏറ്റവും കൂടുതൽ പ്രധാനമായും ഇത്തരത്തിൽ ലഹരിക്ക് അടിമയായി സമൂഹത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ കാണിക്കുന്നത്. ഈ ഒരു സംഭവം വീണ്ടും കേരള സമൂഹത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു കോളേജ് ക്യാമ്പസിനകത്താണ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കോളേജ് ക്യാമ്പസിനകത്ത് മെൻസ് ഹോസ്റ്റലിൽ നിന്നാണ് ഇത്തരത്തിൽ കഞ്ചാവ് ലഹരി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ഇത്തരത്തിൽ എല്ലാ ക്യാമ്പസുകളിലും ഒരു പക്ഷേ ലഹരി വിൽപ്പനയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. വിശദമായ അന്വേഷണത്തിന് തന്നെയാണ് പോലീസ് ഒരുങ്ങുന്നത്. ഇന്നിപ്പോൾ ഹോളി ആഘോഷമായതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ഹോളി ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധനകൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതായത് ക്യാമ്പസുകളിലടക്കം പരിശോധന കർശനമാക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഈ 3 പ്രതികളും നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. അതുപോലെ തന്നെ ഈ ഓടി രക്ഷപ്പെട്ട ഇന്നലെ രാത്രി പോലീസിനെ കണ്ട സമയം മുതൽ ഓടി
സാരംഗ് സൂചിപ്പിച്ച പോലെ തന്നെ ലഹരി വ്യാപനം കാരണം അക്രമങ്ങൾ കൂടുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതേ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ കുട്ടികളുടെ ഹോസ്റ്റൽ മുറിയിൽ നിന്ന് 2 കിലോ കഞ്ചാവ് കണ്ടെത്തിയിട്ടുള്ളതും. ഇനിയുള്ള പോലീസിന്റെ തുടർ നീക്കങ്ങൾ എന്താണ്?
തീർച്ചയായും ഇതൊരു വലിയ സംഭവം തന്നെയാണ്. ഇനി തുടർ നീക്കമെന്ന് പറയാൻ, പോലീസിന് തുടർ നീക്കമെന്ന് പറയാനായിട്ട് ഇത്തരത്തിൽ ഓടി രക്ഷപ്പെട്ട മറ്റു വിദ്യാർത്ഥികളെ കണ്ടെത്തുക, അത് തന്നെയാണ് പ്രധാനമായും ഒരു അന്വേഷണത്തിന് ഒരുങ്ങുന്നത്, പോലീസ് അന്വേഷണത്തിന് ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ കേസുമായി ബന്ധപ്പെട്ട് മറ്റ് വിദ്യാർത്ഥികൾ ഈ ഹോസ്റ്റലിൽ, നമുക്കറിയാം ഒരു അത്യാവശ്യം ഒരുപാട് വിദ്യാർത്ഥികൾ ഉള്ള ഹോസ്റ്റലാണ്. മറ്റ് വിദ്യാർത്ഥികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ കഞ്ചാവ് വിതരണം നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റ് മെൻസ് ഹോസ്റ്റലിനകത്ത് തന്നെ മറ്റ് മുറികളെല്ലാം വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏത് ഭാഗങ്ങളിലൊക്കെയാണ് ഇത്തരത്തിൽ ലഹരി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമടക്കം പോലീസിന് പരിശോധിക്കണം. അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിലൊക്കെ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിലൊക്കെ പരിശോധന കർശനമാക്കാൻ തന്നെയാണ് അല്ലെങ്കിൽ ശക്തമാക്കാൻ തന്നെയാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. ഗോപിക.
സാരംഗ്, പ്രധാനപ്പെട്ട ഒരു കാര്യം പിടിയിലായവരിൽ SFI നേതാവും ഉണ്ടെന്നാണ്. ഈ രാഷ്ട്രീയം ഇത്തരത്തിലുള്ള കഞ്ചാവ് പോലുള്ള ലഹരിക്കും ഒരു അടിമയായി തീരുന്നു എന്നുള്ളൊരു സൂചനയല്ലേ ഇത് നൽകുന്നത്?
തീർച്ചയായും ഗോപിക, നമുക്ക് അറിയാം കുറച്ച് കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഈ SFIയുടെ നേതൃത്വത്തിലൊക്കെ എറണാകുളം ജില്ലയിൽ ലഹരിക്കെതിരെയൊക്കെ വലിയ ക്യാമ്പയിൻ നടത്തിയിരുന്നു. മഹാരാജാസ് കോളേജ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകളിൽ ലഹരിക്കെതിരെ അണിനിരക്കുകയും മറ്റ് പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ തന്നെ വിശദമായ അല്ലെങ്കിൽ വിശാലമായി തന്നെ ഒരു ക്യാമ്പയിനൊക്കെ നടന്നിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നത്. അതായത് ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ള 3 വിദ്യാർത്ഥികളും SFI പ്രവർത്തകരാണ്. അതിലൊരാൾ ജനറൽ സെക്രട്ടറിയാണ്, SFIയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി കൂടിയാണ് എന്നുള്ളതൊരു വലിയ കാര്യമാണ്. നമുക്കറിയാം ഈ അടുത്തൊക്കെ SFIയൊക്കെ വലിയ രീതിയിൽ ലഹരിയൊക്കെ എതിർത്ത് പറയുകയും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ ക്യാമ്പയിനും മറ്റു കാര്യങ്ങളും ഒക്കെ എല്ലാ ക്യാമ്പസുകളിലും ഉണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഇന്നലെ ഈ ഒരു വിഷയം പുറത്തു വരുന്നത്, അല്ലെങ്കിൽ ഈ പിടിയിലായ വിദ്യാർത്ഥികൾ SFI പ്രവർത്തകരാണ് എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. വിശദമായ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുകയാണ്. ക്യാമ്പസുകളിലെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി പരിശോധനകൾ ഉണ്ടാകും. സംസ്ഥാനത്തെയും അതുപോലെ തന്നെ കൊച്ചിയിലെയും വിവിധ ക്യാമ്പസുകളിൽ പരിശോധനയുണ്ടാകും. ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈ ലഹരി പ്രധാനമായും കൊണ്ടുവന്നത് ഇത്തരത്തിൽ ലഹരി ഈ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു ആഘോഷം നടത്തുന്നതിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഹോളി ആഘോഷത്തിന് ശേഷം മെൻസ് ഹോസ്റ്റലിൽ ഇന്ന് വീണ്ടും പരിശോധനയുണ്ടാകും. ഒരു വലിയ വിവാദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വലിയ സാമൂഹിക വിപത്തിലേക്കാണ് ഈ ഒരു വിഷയം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത് അല്ലെങ്കിൽ കൊണ്ടെത്തിക്കുന്നത്. നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും.
സാരംഗ്, ഈ പരിശോധനയ്ക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾ കഞ്ചാവ് ചെറിയ പാക്കറ്റുകളാക്കി മാറ്റുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.
3 വിദ്യാർത്ഥികളാണ്, അതായത് 3 പേർക്കും പ്രായം എന്ന് പറയുന്നത് 20ഉം.
അപ്പോൾ ഇതിന്റെ അർത്ഥം കുറെ നാളായി ഇത്തരം ലഹരി പ്രവർത്തനങ്ങൾ ആ ക്യാമ്പസിൽ നടക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു സൂചന. ഈ ക്യാമ്പസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോളേജ് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്താണ്?
തീർച്ചയായിട്ടും നിലവിൽ ക്യാമ്പസ് അധികൃതരുടെ ഭാഗത്തു നിന്നും വലിയൊരു വിശദീകരണമോ അല്ലെങ്കിൽ മറുപടികളോ ഉണ്ടായിട്ടില്ല. അതായത് ഈ മെൻസ് ഹോസ്റ്റലിലെ വാർഡൻ അടക്കമുള്ള ആളുകൾ ഈ സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഈ ലഹരി ഉപയോഗം വിൽപ്പന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഒരു പ്രതികരണമോ അങ്ങനെ ആ വിഷയത്തെക്കുറിച്ചൊരു പ്രതികരണമോ നിലവിൽ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഇന്നലെ പിടികൂടിയതിൽ ഈ ലഹരി വിൽക്കുന്നതിനും അത് അളക്കുന്നതിനുമുള്ള ഉപകരണങ്ങളൊക്കെ പിടികൂടിയിരുന്നു. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ ഈ ലഹരി വിൽപ്പന ഇന്നലെ മാത്രം സംഭവിച്ചതല്ല, ഇത് ഒരു മാസങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു പക്ഷേ കാലങ്ങളായിട്ട് ഈ ക്യാമ്പസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ ലഹരി അളക്കുന്ന ത്രാസ് ഉൾപ്പെടെയുള്ള സാമഗ്രികൾ ഈ വിദ്യാർത്ഥികളിൽ നിന്ന് പിടികൂടുന്നത്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ ഇത് ഇന്നലെ തുടങ്ങിയതല്ല, മാസങ്ങളായി അല്ലെങ്കിൽ കാലങ്ങളായിട്ട് ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികൾ ലഹരി എത്തിക്കുന്നുണ്ട്, ഈ ക്യാമ്പസിനകത്ത് മെൻസ് ഹോസ്റ്റലിനകത്ത് എത്തിക്കുന്നുണ്ട്. അത് പാക്കറ്റുകളാക്കി, ചെറിയ പാക്കറ്റുകളാക്കി അവരവരുടെ വിലകൾക്കനുസരിച്ച് പുറത്തുള്ളവർക്കും ക്യാമ്പസിനകത്തുള്ളവർക്കും വിൽക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിലവിൽ എന്ത് തന്നെയാലും വലിയ വിശദീകരണങ്ങളും അല്ലെങ്കിൽ വലിയ വിവാദത്തിലേക്കൊക്കെ ഈ ഒരു വിഷയം കടക്കുകയാണ്.
സാരംഗ്, ഇന്നലെ 9 മണി മുതൽ തുടങ്ങിയ പരിശോധന പുലർച്ചെയാണ് അവസാനിച്ചത്. അപ്പോൾ ഈ ഒരു ലഹരി റാക്കറ്റ് തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും അത് തന്നെ വേണം മനസ്സിലാക്കാനായിട്ട്. അത് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ പരിശോധന ഏതാണ്ട് 7 മണിക്കൂറോളം നിലനിന്നു അല്ലെങ്കിൽ നീണ്ടു നിന്നു. ഈ പരിശോധനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ലഹരി എങ്ങനെ എത്തിച്ചു, അതായത് 2 കിലോ കഞ്ചാവ് എന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമല്ല. 1 കിലോ കഞ്ചാവ് കൈവശം വെക്കുന്നത് പോലും ജാമ്യമില്ലാ വകുപ്പാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന എഞ്ചിനീയറും മറ്റ് വിവിധ ഡിപ്ലോമ കോഴ്സുകളും ഒക്കെ പഠിക്കുന്ന, അതായത് സമൂഹത്തിൽ നാളെ ഒരു വലിയ തലത്തിലേക്ക് എത്തേണ്ട, മാതൃകയാകേണ്ട, സമൂഹത്തിന് മാതൃകയാകേണ്ട ഈ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് ഇതിൽ പെട്ടത് എന്നുള്ളത് കാര്യം വിശദമായി പരിശോധിക്കണം. അതായത് 2 കിലോ എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരമല്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ വലിയ രീതിയിലുള്ള മാഫിയകൾ, ഡ്രഗ് മാഫിയകൾ അല്ലെങ്കിൽ ലഹരിക്കടത്ത് സംഘങ്ങൾ തന്നെ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ കാര്യങ്ങളിലേക്കടക്കം എന്തായാലും പോലീസ് കടക്കും. പിന്നെ നമുക്കറിയാം, കൊച്ചി പ്രധാനമായും നിലവിൽ ഈ അടുത്ത് കുറച്ച് കാലങ്ങളായി തന്നെ കൊച്ചിയിൽ വലിയ രീതിയിലുള്ള ലഹരി വേട്ടകൾ തന്നെ നടക്കുന്നുണ്ട്. ഈ ലഹരികളൊക്കെ എവിടെ നിന്നാണ് എത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൊച്ചിയിലേക്കടക്കം ലഹരി എത്തിക്കുന്ന ഒരു സംഘങ്ങളെ ഈ കൊച്ചി പോലീസ് പിടികൂടിയിരുന്നു. അതുപോലെ തന്നെ വിവാദമായ ഒരു സംഭവം തന്നെയാണ് ഇത്. ഈ ലഹരി എവിടെ നിന്നാണ് എത്തിക്കുന്നത്, വിദ്യാർത്ഥികൾക്ക് എത്തിക്കുന്നത് എവിടെ നിന്നാണെന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ലഹരി മാഫിയ ആരാണെന്നുള്ള കാര്യങ്ങളാണ് ആദ്യം കണ്ടെത്തേണ്ടത്. ആദ്യം കണ്ടെത്തി അവരെയാണ് നിർമ്മാർജ്ജനം ചെയ്യേണ്ടത്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഒരു യുവാക്കളെ എല്ലാം നശിപ്പിക്കുന്ന, ഇത്തരത്തിൽ ലഹരി അടിമകളാക്കി വലിയ ക്രൂരരാക്കി മാറ്റുന്ന ഒരു സംഘം തന്നെ നമുക്ക് സംസ്ഥാനത്തും അതുപോലെ തന്നെ വിവിധ ജില്ലകളിലടക്കം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമായ കാര്യം തന്നെയാണ്. ആ കാര്യത്തിലേക്ക് പോലീസ് വൈകാതെ തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിശദമായ അന്വേഷണം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
രക്ഷപ്പെട്ടു പോയ 3 പ്രതികൾക്ക് വേണ്ടി പോലീസ് ഊർജിതമായ അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. സിറ്റിയിലാകെ ഇവരെ പരിശോധിക്കുന്നതിന് വേണ്ടി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ അവരെ പിടികൂടും. അവരെ പിടികൂടിയതിനു ശേഷം മറ്റ് പ്രതികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലടക്കം തന്നെ അന്വേഷണം നടക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടെത്തലുകളൊക്കെ ഉണ്ടാകും. ഗോപിക.